ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിന്ന കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്. അർഹമായ പ്രാതിനിധ്യം പാർട്ടിക്ക് നൽകിയില്ലെന്ന് ആരോപിച്ചാണ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 24 സീറ്റിൽ നിന്നും 17 സീറ്റുകൾ നേടിയാണ് UDF Adimali പഞ്ചായത്തിൽ അധികാരത്തിലെത്തിയത്. ഇതിൽ കോൺഗ്രസ് 14 സീറ്റുകളും മുസ്ലിം ലീഗ് 2 സീറ്റുകളും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം 1 സീറ്റും നേടിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിലെ ബാബു കുര്യാക്കോസിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിലെ റൈഹാനത്ത് ഷുക്കൂറിനും നൽകി. തുടർന്ന് നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന ആരോപണം ഉയരുന്നത്. വികസനകാര്യ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കോൺഗ്രസ് പ്രതിനിധികൾക്ക് നൽകിയപ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസ്, കേരള കോൺഗ്രസ് എന്നീ പാർട്ടികൾ വീതം വയ്ക്കും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അവസാന ഒരു വർഷം മാത്രം കേരള കോൺഗ്രസ് പ്രതിനിധിക്ക് നൽകി പ്രാതിനിധ്യം ഇല്ലാതാക്കാനാണ് നേതൃത്വം ശ്രമിക്കുന്നതെന്നാരോപിച്ചായിരുന്നു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത്. അതേസമയം ഇടുക്കി നിയമസഭാ സീറ്റിനെ ചൊല്ലിയും ജില്ലയിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് തർക്കം നിലനിൽക്കുകയാണ്. വിഷയം അടുത്ത UDF യോഗത്തിൽ ഉന്നയിക്കാനാണ് പ്രവർത്തകരുടെ തീരുമാനം. Kairali News, Idukki.